നമസ്കാരം. നമ്മുടെ രാജ്യമായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഏറ്റവും ഒടുവിലായിട്ട് നടന്ന സംഘർഷത്തിൽ ബഹുഭൂരിപക്ഷം ലോകരാജ്യങ്ങളും ഇന്ത്യയുടെ പക്ഷമായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ്റെ പക്ഷത്തേക്ക് വന്ന രണ്ട് രാജ്യങ്ങൾ, അതിപ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ വലിയ ചർച്ചയാണ്. തുർക്കി പരസ്യമായിട്ട് തന്നെ പാകിസ്ഥാനെ പിന്തുണച്ചു. അതേപോലെ തന്നെ അസർബൈജാൻ എന്ന് പറഞ്ഞ രാജ്യവും പാകിസ്ഥാനെ പിന്തുണച്ചു. ഈ തുർക്കിയും അസർബൈജാനും മുസ്ലിം രാജ്യങ്ങളാണ്. മതപരമായ കാരണങ്ങൾ കൊണ്ട് തന്നെ അവർ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അത് നിശബ്ദമായിട്ട് ചെയ്യേണ്ടതിന് പകരം അവർ ഇത്തവണ പരസ്യമായിട്ട് തന്നെ ചെയ്യുന്നു. തുർക്കി അവർക്ക് ആയുധങ്ങൾ നൽകി. എന്തുകൊണ്ടാണ് തുർക്കി ഇങ്ങനെ പരസ്യമായിട്ട് തന്നെ ഈ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഒരു നടപടി എടുത്തത് എന്ന് ചോദിക്കുമ്പോഴാണ് അത് കുറച്ച് നമ്മൾ പുറകോട്ട് പോകേണ്ടതുണ്ട്. അത് വിശദമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, വളരെ ചുരുക്കി നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറയാം. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തി പ്രശ്നമുള്ളതുപോലെ തന്നെ, അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ന് വരെ ആ പ്രശ്നം പരിഹരിച്ചിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ അസർബൈജാനും അവരുടെ അയൽ രാജ്യമായിട്ടുള്ള അർമേനിയയും തമ്മിലും പതിറ്റാണ്ടുകളായിട്ട് അതിർത്തി പ്രശ്നമുണ്ട്. അവിടെ ഈ എന്താ പറയുക, നമ്മുടെ ഈ POK പോലുള്ള ചില പ്രത്യേക പ്രദേശങ്ങൾ പോലും അവിടെയുണ്ട്. രണ്ടുപേർക്കും അധികാരമില്ലാത്ത ഒരു സ്വയംഭരണമൊക്കെ കൊടുക്കുന്ന തരത്തിലുള്ള ചില പ്രദേശങ്ങൾ അവിടെയുണ്ട്. ആ പ്രദേശത്തിലെ ചൊല്ലിയും പലപ്പോഴും ഇവർ ചെറുതും വലുതുമായിട്ടുള്ള യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം തുർക്കിയുടെ സഹായത്തോടെ ഈ അസർബൈജാൻ എന്ന രാജ്യം അർമേനിയ എന്ന രാജ്യത്തിന് മേൽ വിജയം നേടിക്കൊണ്ടിരുന്നു. ഇത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം, അർമേനിയ എന്നത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമാണ്, എന്നാൽ അസർബൈജാൻ മുസ്ലിം രാജ്യമാണ്, ഇസ്ലാമിക രാജ്യമാണ്. അതേപോലെ തന്നെ തുർക്കിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും തുർക്കി അസർബൈജാനെ പിന്തുണയ്ക്കും. അങ്ങനെ ഈ തുർക്കിയുടെ സഹായത്തോടു കൂടി അസർബൈജാൻ എപ്പോഴും അർമേനിയയെ തോൽപ്പിച്ചുകൊണ്ടിരുന്നു. ഈ അർമേനിയ എന്ന ക്രിസ്ത്യൻ രാജ്യം ഒരു മുസ്ലിം രാജ്യത്തോട് തോക്കുന്ന നിലവിലെ ഈ ലോകക്രമത്തിലും അല്ലെങ്കിൽ നിലവിലെ ഈ പരിതസ്ഥിതിയിലും അങ്ങനെ ഒരു മുസ്ലിം രാജ്യത്തിന് ഒരു ക്രിസ്ത്യൻ രാജ്യത്തിന് മേൽക്കൈയുള്ള ഏക പ്രദേശം അവിടെയാണ് എന്ന് പറയാം. പക്ഷേ അപ്പോഴും അമേരിക്ക അടക്കമുള്ള മറ്റ് ക്രിസ്ത്യൻ രാജ്യങ്ങളൊന്നും ഈ അർമേനിയയെ സഹായിച്ചിരുന്നില്ല. എന്നാൽ അർമേനിയയ്ക്ക് ആയുധങ്ങൾ നൽകിക്കൊണ്ടിരുന്നത് റഷ്യയായിരുന്നു. പക്ഷേ അവരുടെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് അവർക്ക് S-400 അല്ലെങ്കിൽ അതുപോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനമൊന്നും വാങ്ങാനുള്ള പാങ് അവർക്കില്ല. അതിനാൽ മറ്റ് ആയുധങ്ങളൊക്കെയാണ് അവർ വാങ്ങിക്കൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് രണ്ട് യുദ്ധങ്ങൾ നടന്നത് 2020-ലും അതേപോലെ തന്നെ 2023-ലുമാണ്. ഈ 2023-ൽ നടന്ന യുദ്ധത്തിലും അർമേനിയ വളരെ ദയനീയമായിട്ട് തോൽക്കുകയുണ്ടായി. 2024-ലാണ് വലിയൊരു ട്വിസ്റ്റ് പിന്നെ സംഭവിക്കുന്നത്. അതായത് അതുവരെ റഷ്യയായിരുന്നു അവിടേക്ക് ഏറ്റവും കൂടുതൽ ആയുധം കയറ്റുമതി ചെയ്തിരുന്നുവെങ്കിൽ 2024 ആയപ്പോഴേക്കും റഷ്യയെ മറികടന്നു ആ സ്ഥാനത്തേക്ക് നമ്മുടെ ഇന്ത്യ വന്നു. അവർ നമ്മുടെ, അതായത് ഫ്രാൻസ് പോലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന പിനാക്ക പോലുള്ള മാരകമായിട്ടുള്ള ആയുധങ്ങളുണ്ട്. അത് അവിടേക്ക്, അതായത് അർമേനിയയിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന ഒരു രാജ്യം ഇന്ത്യയായി മാറി. ബ്രഹ്മോസ് കരാറിനെ പറ്റിയുള്ള ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്നു. യഥാർത്ഥത്തിൽ ഇതാണ് ഈ തുർക്കിയെയും അസർബൈജാനെയും പെട്ടെന്ന് തന്നെ ഇത്രയേറെ ഇന്ത്യ വിരോധത്തിലേക്ക് കൊണ്ടുവന്നൊരു കാര്യം. തുർക്കിക്ക് വളരെ നന്നായിട്ടറിയാം നമ്മുടെ ഇവിടെ നിന്നുള്ള ടൂറിസ്റ്റുകളും മറ്റുമൊക്കെ അവർക്ക് വലിയ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവിടുന്ന് മാർബിളും മറ്റുമൊക്കെ നമ്മുടെ രാജസ്ഥാനിലും മറ്റുമൊക്കെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. കോടാനുകോടിയുടെ വ്യാപാരമാണ് ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ളത്. ഇതൊക്കെ അവർക്ക് ഭാവിയിൽ വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് അവർക്ക് അറിയാമെങ്കിലും ഈ അർമേനിയക്ക് ഇന്ത്യ ആയുധം കൊടുത്തത് അവർക്കൊട്ടും രസിച്ചിട്ടില്ല. കാരണം ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യയുടെയും റഷ്യയുടെയും ആയുധങ്ങൾ വെച്ചുകൊണ്ട് അർമേനിയ ഒരുപക്ഷെ അസർബൈജാനെയും തുർക്കിയെയും കയറി അടിക്കും. കുറഞ്ഞ പക്ഷം അവർക്ക് വലിയ നാശനഷ്ടമെങ്കിലും ഉണ്ടാക്കാൻ അർമേനിയക്ക് പറ്റും. ഇതിനു മുമ്പ് നടന്ന യുദ്ധങ്ങൾ പോലെ ഒരു ഏകപക്ഷീയമായിട്ടുള്ള വിജയം അസർബൈജാന് ഭാവിയിൽ ഉണ്ടാവണമെന്നില്ല. ഇതാണ് അവരെ ചൊടിപ്പിക്കാനുള്ള കാരണം. അതേപോലെ ഈ ഇന്ത്യ അർമേനിയക്ക് ആയുധം കൊടുത്തതിൻ്റെ പ്രതികാരമായിട്ടാണ് ഈ തുർക്കി യഥാർത്ഥത്തിൽ പാകിസ്ഥാന് അവരുടെ ഡ്രോണുകളും മറ്റും കൊടുത്തുകൊണ്ടിരുന്നത്. പല പല ഡ്രോണുകളും, അതായത് അവർ കാലി ഡ്രോണുകളാണ്, അല്ലെങ്കിൽ കാലി കേസുമായിട്ട് വെച്ചിട്ട് ആയുധങ്ങളില്ലാതെ തന്നെ അവർ നമ്മുടെ അതിർത്തി കടത്തി, അതായത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ എന്താ പറയുക, 1 ലക്ഷത്തിന് താഴെ മാത്രം വില വരുന്ന ചില ഡ്രോണുകൾ ഇങ്ങോട്ട് വിടും. അപ്പോൾ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാതെയാണ് നമ്മൾ അടിക്കുന്നെങ്കിൽ ഇതിനെ അടിച്ച് തകർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതാണ്ട് ഒരു BMW-ൻ്റെ ചിലവുള്ള സാധനം വേണം തിരിച്ചടിച്ച് വിടാൻ. അപ്പോൾ ഈ സാമ്പത്തികമായിട്ട് വലിയ അന്തരമാണ്. അവർ ചെറിയ തുക വെച്ചിട്ട് നമ്മുടെ വലിയ തുകയുള്ള സാധനം നശിപ്പിക്കുകയാണ്. അപ്പോൾ പിന്നീട് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇത് മനസ്സിലായി എന്നാണ് അവർ തന്നെ പറയുന്നത്. കാരണം ഈ മൾട്ടി ലെയറുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ് നമുക്ക്. ഓരോ നമ്മുടെ നേരെ ഏത് തരത്തിലുള്ള ആയുധങ്ങൾ വരുന്നു അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളും തിരിച്ചങ്ങോട്ട് പ്രതിരോധിക്കാറുള്ളത്. പക്ഷേ ഇവർ തെറ്റിദ്ധരിച്ചു. അവർ ഇതേപോലെ തന്നെ ഏതാനും ലക്ഷങ്ങൾ ചിലവുള്ള ഒരു ഡ്രോണോ മറ്റോ ഇങ്ങോട്ട് വിട്ടാൽ 2-2.5 കോടിയുള്ള മിസൈൽ വെച്ച് നമ്മൾ അതിനെ തകർക്കുമെന്ന ധാരണയിൽ അവരങ്ങനെ 100ഉം 200ഉം 300ഉം ഒക്കെ വിട്ടതായിട്ടുള്ള കണക്കുകൾ വരുന്നുണ്ട്. ഇതിനെപ്പറ്റിയൊന്നും ആധികാരികമായിട്ട് ഞാൻ പറയാൻ എനിക്കതിനുള്ള യാതൊരു ഇതുമില്ലെന്ന് എനിക്ക് അറിയാം. പക്ഷേ അവർ അത്തരം യുദ്ധതന്ത്രങ്ങളൊക്കെ ശ്രമിച്ചു. അതിന് പിന്നിലൊക്കെ ഈ തുർക്കിയായിരുന്നു. തുർക്കി കൊടുത്ത ഡ്രോണുകൾ വെച്ചിട്ടാണ് കളിപ്പാട്ടം പോലെ അവർ നമ്മുടെ നേരെ വന്നുകൊണ്ടിരുന്നതും അതിനെയൊക്കെ നമ്മൾ അടിച്ചിടുകയൊക്കെ ചെയ്തു. അപ്പോൾ അത്തരം യുദ്ധതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഇന്ത്യയെ മാനസികമായിട്ടും അല്ലാതെ സാമ്പത്തികമായിട്ടും ഒക്കെ തളർത്താൻ തുർക്കി ശ്രമിച്ചു എന്ന കാര്യം നമുക്കിപ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. അതിനുള്ള തിരിച്ചടി നമ്മുടെ ജനങ്ങൾ, നമ്മുടെ സർക്കാർ പോലും ആഹ്വാനം ചെയ്തിട്ടില്ല, നമ്മുടെ ജനങ്ങൾ സ്വമേധയാ അങ്ങോട്ടേക്കുള്ള യാത്ര ക്യാൻസൽ ചെയ്യുന്നു. നമ്മുടെ വിമാന കമ്പനികൾ അങ്ങോട്ടേക്കുള്ള യാത്രയ്ക്ക് അവരങ്ങോട്ടേക്കുള്ള പറക്കുന്നത് ഒഴിവാക്കുന്നു. മാത്രമല്ല രാജസ്ഥാൻ പോലുള്ള വൻകിട മാർബിൾ എന്താ പറയുക, മാർബിൾ കച്ചവടമൊക്കെ നടത്തുന്നവരൊക്കെ അവിടെ നിന്നുള്ള മാർബിൾ ഇറക്കുമതി ചെയ്യുന്നതൊക്കെ അവർ കട്ട് ചെയ്യുന്നു. വീണ്ടും അർമേനിയയ്ക്ക് കൂടുതൽ ആയുധങ്ങൾ കൊടുക്കാനുള്ള ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്നു. ഇനി ഭാവിയിൽ അത് നടക്കും. സ്വാഭാവികമായിട്ടും ബ്രഹ്മോസ് പോലുള്ള ആയുധങ്ങളും അർമേനിയയ്ക്ക് നമ്മൾ കൊടുത്തേക്കും. ഒരുപക്ഷെ ഇത് ആഗോള ഒരു മത്സരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുന്നേക്കാൾ വില കുറച്ച് ഒരുപക്ഷെ അർമേനിയയ്ക്ക് കൊടുക്കാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. അതെല്ലാം ഒരുപക്ഷെ തുർക്കിയെയും അസർബൈജാനെയും ഒക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി തന്നെയായിരിക്കും. മറ്റൊരു കാര്യമാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നരേന്ദ്രമോദി എന്നു മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം ആ കസേരയിലിരിക്കുന്നു, അന്നു മുതൽ നമ്മുടെ രാജ്യത്തെയോ അദ്ദേഹത്തിനെയോ ചൊറിയാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ, ഏതൊക്കെ രാജ്യം ശ്രമിച്ചിട്ടുണ്ടോ, അവരൊക്കെ അതിൻ്റെ കയ്പ് നീർ കുടിച്ചിട്ടുണ്ട്. അത് ഇമ്രാൻഖാൻ മുതൽ ഇനി ശ്രീലങ്കയുടെ പഴയ പ്രസിഡൻറ്റ്, മാലദ്വീപിലെ പ്രസിഡൻറ്റ്, അതേപോലെ തന്നെ മലേഷ്യയുടെ പ്രസിഡൻറ്റ്, ഏറ്റവും ഒടുവിലായിട്ട് കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോ അടക്കമുള്ളവർ അതിൻ്റെ തിക്തഫലം അനുഭവിച്ചിട്ടുണ്ട്, കയ്പ് നീർ കുടിച്ചിട്ടുണ്ട്. അടുത്തത് ഒരുപക്ഷെ ഈ തുർക്കിയുടെ എർദോഗനായിരിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത് അധികം താമസിയാതെ, അതായത് അതിന് നമ്മൾ ഒത്തിരി കാത്തിരിക്കുകയൊന്നും വേണ്ട, ഒന്നോ രണ്ടോ വർഷം മാത്രം മതി. രാഷ്ട്രീയമായിട്ടോ അല്ലാതെ തന്നെ അതിനുള്ള കയ്പ് നീർ എർദോഗൻ കുടിച്ചിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.